ആകാശത്തെ മുൾമുനയിൽ നിർത്തിയ നിമിഷങ്ങളായിരുന്നു ഇന്നലെ കഴിഞ്ഞുപോയത്. കരിപ്പൂരിലേക്ക് വരേണ്ട വിമാനം കൊച്ചിയിൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു. ടയറുകൾ തകർന്ന് ലാൻഡിംഗ് ഗിയർ തകരാറിലായ airindia എക്സ്പ്രസ് വിമാനം വൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു. ജിദ്ദയിൽ നിന്നും പറന്നുയർന്ന നൂറ്ററുപത് യാത്രക്കാരുമായി എത്തിയ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തത് പൈലറ്റിന്റെ മനക്കരുത്തിലും. kochi വിമാനത്താവളത്തിൽ പൂർണ്ണ സജ്ജമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി റൺവേയിൽ ഫയർഫോഴ്സും ആംബുലൻസുകളും ജാഗ്രതയോടെ നിരന്നു. ഒടുവിൽ എല്ലാം പൈലറ്റ് മനസ്സിൽ കണ്ടതുപോലെ നടന്നു. ആകാശത്ത് വെച്ച് ലാൻഡിംഗ് ഗിയറിന് തകരാർ സംഭവിക്കുകയും രണ്ട് ടയറുകൾ പൊട്ടിത്തെറിക്കുകയും ചെയ്തതോടെ kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ airindia എക്സ്പ്രസ് അടിയന്തരമായി ഇറക്കുകയായിരുന്നു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്ന് നൂറ്ററുപത് യാത്രക്കാരുമായി കോഴിക്കോട് കരിപ്പൂരിലേക്ക് വരികയായിരുന്നു വിമാനം. വ്യാഴാഴ്ച രാവിലെ ഒമ്പത് ഏഴോടെയാണ് kochi വിമാനത്താവളത്തിൽ ഫുൾ എമർജൻസി പ്രഖ്യാപിച്ച് വിമാനം ഇറക്കിയത്. അടിയന്തരമായി ലാൻഡ് ചെയ്തത് നാടകീയമായ രംഗങ്ങൾക്ക് ഒടുവിലായിരുന്നു. ജിദ്ദയിൽ നിന്ന് കോഴിക്കോട് കരിപ്പൂരിലേക്ക് വരേണ്ട വിമാനമാണ് ലാൻഡിംഗ് ഗിയറിന്റെ തകരാർ മൂലം കൊച്ചിയിലേക്ക് തിരിച്ചുവിട്ടത്. വിമാനത്തിന്റെ വലതുവശത്തെ രണ്ട് ടയറുകളും പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. ജിദ്ദയിൽ നിന്ന് പറന്നുയരുന്ന സമയത്തോ അല്ലെങ്കിൽ യാത്രാമധ്യേയോ വിമാനത്തിന്റെ ടയർ തകർന്നതായി പൈലറ്റിന് സംശയം തോന്നിയതാണ് വലിയ ദുരന്തം ഒഴിവാക്കാൻ സഹായിച്ചത്. കരിപ്പൂർ വിമാനത്താവളം ഒരു ടേബിൾ ടോപ്പ് റൺവേ ആയതിനാൽ തകരാറുള്ള വിമാനം അവിടെ ഇറക്കുന്നത് അപകടകരമാണെന്ന് തിരിച്ചറിഞ്ഞ പൈലറ്റ് ഉടൻ തന്നെ kochi എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ടു. ലാൻഡിംഗ് ഗിയർ തകരാറിലായതിനാൽ പൂർണ്ണസജ്ജമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള kochi തന്നെ പൈലറ്റ് തെരഞ്ഞെടുക്കുകയായിരുന്നു. അത് നിർണായകമായി. വിമാനം കൊച്ചിയിലേക്ക് തിരിച്ചുവിടുന്നു എന്ന സന്ദേശം ലഭിച്ച ഉടൻ സിയാൽ അടിയന്തര പ്രോട്ടോകോൾ നിലവിൽ വരുത്തി. Airport fire and rescue service, medical സംഘങ്ങൾ, സി ഐ എസ് എഫ് തുടങ്ങിയവർ റൺവേയിൽ നിലയുറപ്പിച്ചു. CIAL managing director S Suhas I A എസിന്റെ നേതൃത്വത്തിലുള്ള സംഘം രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. വിമാനം സുരക്ഷിതമായി റൺവേയിൽ തൊട്ടതോടെ യാത്രക്കാരും അധികൃതരും ആശ്വാസത്തിന്റെ നിശ്വാസമുതിർത്തു. ടയറുകൾ തകർന്നിരുന്നതിനാൽ വിമാനം ടാക്സി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടായെങ്കിലും വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം റൺവേ പിന്നീട് സാധാരണ നിലയിലായി. യാത്രക്കാർക്കായി വിമാനത്താവളത്തിൽ വിശ്രമ സൗകര്യങ്ങളും ലഘുഭക്ഷണവും ഏർപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഇവരെ റോഡ് മാർഗം കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിൽ എന്തെങ്കിലും വസ്തുക്കൾ ഇടിച്ചതാകാം ടയറുകൾ തകരാൻ കാരണമെന്ന് airindia വക്താവ് അറിയിച്ചു. സംഭവത്തിൽ ഡി ജി സി എ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജിദ്ദയിൽ നിന്ന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് പറന്നുയർന്നപ്പോൾ തന്നെ വിമാനത്തിന് അസാധാരണമായ കുലുക്കവും വലിയ ശബ്ദവും അനുഭവപ്പെട്ടിരുന്നതായി യാത്രക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു.
ടേക്ക് ഓഫിനിടെ തന്നെ പിൻഭാഗത്തെന്തോ തകരാറുള്ളതുപോലെ തോന്നിയിരുന്നു. ലാൻഡിങ്ങിന് പത്ത് മിനിറ്റ് മുൻപാണ് കൊച്ചിയിലേക്ക് തിരിച്ചുവിടുന്നതായും എമർജൻസി ലാൻഡിംഗ് ആണെന്നും അറിയിച്ചത് യാത്രക്കാർ പറയുന്നു. ടയറുകൾ തകർന്നിരുന്നതിനാൽ ലാൻഡിംഗ് അല്പം പരുക്കനായിരുന്നുവെങ്കിലും യാത്രക്കാരെല്ലാം സുരക്ഷിതമായി തന്നെ ഇറങ്ങി. ലാൻഡിങ്ങിന് ശേഷം നടത്തിയ പരിശോധനയിൽ രണ്ട് ടയറുകളും പൊട്ടിത്തെറിച്ച നിലയിലായിരുന്നു.